പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഓണം സ്പെഷ്യൽ കുർത്തി കട്ട് ചെയ്യുന്നതിൻ്റെയും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയും വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ഞാൻ മീഷോന്ന് സാരി വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ ബ്ലൗസ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ചെറിയൊരു പീസേ നമുക്ക് ഈ ഒരു കുർത്തിയിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്യുകയും ചെയ്യാം, ബാക്കി മോക്ക് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൽ ആഡ് ചെയ്യുകയും ചെയ്യാമല്ലോ. പിന്നെ ഇത് വന്നിട്ട് ഏട്ടൻ്റെ വെള്ളമുണ്ടാണ് കേട്ടോ. അതായത് ഡബിൾ മുണ്ടില്ലേ, അതാണ്. ഇതിൽ എനിക്ക് ടോപ്പ് അടിക്കുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ മോക്കും ഇതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഞാൻ ഇത് ഏട്ടൻ അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വെള്ളമുണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പഴയ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ അങ്ങനെ ഒരു ഓഫ് വൈറ്റ് ആയിട്ടുള്ള കളറായിട്ടുള്ള മെറ്റീരിയൽ കിട്ടിയാലും മതി കേട്ടോ. അതാകുമ്പോൾ ഈ ഒരു ബ്ലാക്കിന് നല്ല മാച്ച് ആയിരിക്കും. ഇനി നമുക്ക് മെഷർമെന്റ്സ് മാർക്ക് ചെയ്യേണ്ടത് ലൈനിങ്ങിലാണ്. അപ്പോൾ ലൈനിങ് ഞാൻ ഇതാ ഇതുപോലെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മെഷർമെന്റ്സ് മാർക്ക് ചെയ്യാം. ഷോൾഡർ വന്നിട്ട് 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നേരെ താഴത്തേക്ക് 6 ഇഞ്ച് ആം ഹോളും കൂടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ചെസ്റ്റിൽ വന്നിട്ട് 9.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് സി സ്ക്വയർ ടൈപ്പിലൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഷേപ്പിന്റെ ലെങ്ത് എടുക്കണം. ഷേപ്പിന്റെ ലെങ്ത് വന്നിട്ട് 13 ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ വിത്ത് വന്നിട്ട് ഞാൻ 8.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഈ അളവ് പറയുന്നത്. അതിനുശേഷം നമുക്ക് ഹിപ്പ് വന്നിട്ട് 20 ഇഞ്ചിലാണ് കേട്ടോ. അതിന്റെ വിത്ത് വന്നിട്ട് ഞാൻ 9.5 ഇഞ്ച് തന്നെയാണ് സെയിം അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ടോട്ടൽ എനിക്ക് വേണ്ട ലെങ്ത് 43.5 ഇഞ്ചാണ്. അപ്പം ഞാൻ ലൈനിങ് ഒരു 3 ഇഞ്ച് കുറച്ചിട്ടാണ് അടയാളപ്പെടുത്തിക്കുന്നത്. 40.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു. അതുപോലെ തന്നെ സ്ലിറ്റിന്റെ വിത്ത് വന്നിട്ട് 12 ഇഞ്ചും കൂടെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ചെസ്റ്റ് ലൈനും വേസ്റ്റും അതുപോലെ സ്ലിറ്റിന്റെ സ്റ്റാർട്ടിങ്ങും ഇതാ ഇതുപോലെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ലിറ്റിന്റെ എൻഡിങ്ങിലേക്ക് വരച്ചു കൊടുത്ത് അതിനുശേഷം നമുക്ക് ആം ഹോള് ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പം ഞാൻ ബാക്ക് ആം ഹോള് ഒരു 1.5 ഇഞ്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഒന്ന് ഇതുപോലെ കുഴിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ഇഞ്ച് ഉള്ളിൽ നിന്ന് അത് അടയാളപ്പെടുത്തിയിട്ട് ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ചതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത് ഫ്രണ്ട് ആം ഹോളാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആം ഹോളിൻ്റെ അവിടെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ബാക്ക് ആം ഹോള് കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്താ വെച്ചാൽ ഇത് രണ്ടും സെയിം ആയിട്ട് ലൈനിങ് ഇതിൻ്റെ ഒരു സെൻറ്റർ ഭാഗം കണക്റ്റ് ആയിരിക്കുമല്ലോ, ആ ഒരു ഭാഗം ഇതാ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. എന്നതിന് ശേഷം നമ്മളെ ബാക്ക് പാർട്ട് കട്ട് ചെയ്തത് മാറ്റി വെക്കുക. നമ്മൾ അടയാളപ്പെടുത്തിയതില്ലേ അത് അവിടെ വെക്കുക, അത് ഫ്രണ്ട് പാർട്ടാക്കുക. ഇത് വന്നിട്ട് ബാക്ക് പാർട്ട്, ഈ ഉള്ളിൽ വെച്ചിട്ടുള്ള ഇത് ബാക്ക് പാർട്ടാക്കുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ അടയാളപ്പെടുത്തിയതിൽ കൂടെ തന്നെ ഇതാ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിലെ ആം ഹോള് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ലൈനിങ് തുണീനെ നല്ല തുണീൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് ഈ മുണ്ടിനെ ഇതുപോലെ നേരിട്ടിട്ടുണ്ട്. ഈ ഒരു കശ വരുന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. കാരണം മോക്ക് ഫ്രോക്ക് അടിക്കുമ്പം അതിൻ്റെ സെൻറ്റർ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്ത ഈ നല്ല തുണീൻ്റെ ലെങ്ത്ത് ഇതാ ഈ ഒരു ഭാഗം വരുന്ന കണ്ടില്ലേ, ഞാൻ ഈ ഭാഗം മടക്കി അടിക്കുന്നില്ല, കാരണം ഇത് താഴെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ കശവ് താഴത്ത് നിന്നോട്ടെ എന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മുതലാണ് മുകളിലേക്കാണ് മാർക്ക് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ വെച്ചാൽ നമുക്ക് താഴെ മടക്കി അടിക്കുകയും വേണ്ട, അതുപോലെ തന്നെ കശവ് അതുപോലെ വൃത്തിക്ക് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ ഒരു തുണീനെ ഇതാ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടു. അധികം തുണി വേസ്റ്റ് ആവാത്ത രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ലെങ്ത്ത് വേണ്ടത് 43.5 ഇഞ്ചാണല്ലോ. അപ്പോൾ ഞാൻ ഇതാ താഴത്ത് നിന്നും മുകളിലേക്ക് ഇതാ 43.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
മുകളിൽ നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ലൈനിങ് ഇത് അതുപോലെ വെച്ച് കൊടുക്കണം. കറക്റ്റ് ആ ഒരു മാർക്ക് നിന്ന് താഴത്തേക്ക്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു ലെങ്ത് കിട്ടുകയും ചെയ്യും. 3 ഇഞ്ച് ലൈനിങ്ങിന് കുറവുമായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ കറക്റ്റ് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഈ താഴത്തെ ഭാഗത്ത് നമ്മളെ ലൈനിങ്ങിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് സ്ലിറ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാനുണ്ടാവും. അപ്പോൾ അത് ഇതാ അതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു സ്കെയിൽ വെച്ചിട്ട്. ഇനി നമുക്ക് ഇതിലേ കൂടെ തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തത് ബാക്ക് പാർട്ടാണ് കേട്ടോ. ബാക്ക് പാർട്ടിലെ നല്ല തുണീനെ മാറ്റിയതിനു ശേഷം ലൈനിങ്ങിൽ ഞാൻ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടല്ല ബാക്കിൽ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്, ഫ്രണ്ടിൽ മാത്രമേ ക്യാൻവാസ് വെക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ബാക്കിലും ക്യാൻവാസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ 3 ഇഞ്ച് വിത്തിലും 5.5 ഇഞ്ച് ലെങ്ത്തിലും ദാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് സ്ക്വയർ ടൈപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ്. ഇനി നമുക്കിതിനെ വരച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ടോപ്പിൻ്റെ ഒക്കെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് കേട്ടോ ഈ ബാക്കിലെ പാർട്ടിലെ നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഫ്രണ്ട് പാർട്ടും കൂടെ നമുക്ക് കട്ട് ചെയ്യാം. നല്ല തുണീൻ്റെ മുകളിൽ ലൈനിങ് വെച്ച് കറക്റ്റ് ലെങ്ത്തിൽ അടയാളപ്പെടുത്തിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. ഈ ഒരു കര വരുന്ന ഭാഗം ഞാൻ താഴത്തെ കൈൻ്റെ ഒരു ഭാഗത്താണ് കേട്ടോ, മടക്കി അടിക്കാത്ത രീതിയിലാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തായിട്ടുള്ള കരയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മടക്കിയാണ് കട്ട് ചെയ്തിരുന്നത്. ഇത് ഞാൻ ലൈനിങ് വെക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഈ ഒരു തുണീനെ ദാ ഇതുപോലെ രണ്ടാക്കി മടക്കി. എന്നിട്ട് 15.5 ഇഞ്ച്, അര ഇഞ്ച് നമുക്ക് മുകളിൽ ടോപ്പിനോട് സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് ഇതാ ഇതൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇവിടുന്ന് ആം ഹോൾ എത്രയാണോ എടുത്ത് അതിനോടൊരു 3 ഇഞ്ച് കൂട്ടി ഒരു 9 ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്ത് നമ്മൾ 1 അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 6.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. കുറച്ച് തോനെ എടുത്താൽ നമുക്ക് കട്ട് ചെയ്താൽ ഒഴിവാക്കിയാൽ മതിയല്ലോ. നമ്മൾ കറക്റ്റ് അളവിന് നമുക്ക് വരച്ച് ഷേപ്പ് ആക്കിയതിന് ശേഷം ബാലൻസ് വരുന്ന തുണി ഒരു ഇഞ്ച് വിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതാ ഈ ഒരു ഇവിടെ സെൻട്രൽ, അതായത് 9 ഇഞ്ചിൻ്റെ പകുതി ഇതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഈ താഴത്തുനിന്ന് ഒരു 3 ഇഞ്ച് ഇതുപോലെ ഒന്ന് കയറ്റി അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുഴിച്ച് ഇവിടുന്ന് നേരെ നമ്മളൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ല, അവിടേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. ഇനി മാർക്ക് ചെയ്തതിൽ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ മറ്റേ സ്ലീവും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. 13 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന ഒരു ക്യാൻവാസ് ഇതാ എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടാക്കി മടക്കി വെച്ചതിന് ശേഷം ഒരു 5 ഇഞ്ച് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് മുന്നിൽ വരേണ്ട വർക്ക് 5 ഇഞ്ച് വിത്തിലാണ് വരേണ്ടത്. ഷോൾഡർ ടു നമ്മളെ ഷേപ്പിൻ്റെ അവിടെ വരെയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ടാണ് 13 ഇഞ്ച് ഞാൻ ഷേപ്പിൻ്റെ അവിടെ വരെയുള്ള ലെങ്ത്താണ് എടുത്തിട്ടുള്ളത്. ഇതായി താഴത്തേക്ക് ഈ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ 5 ഇഞ്ചാണ് വിത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ വീതിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വിത്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പക്ഷേ ലെങ്ത്ത് വന്നിട്ട് നമ്മളെ ഷേപ്പിൻ്റെ അവിടെ വരെയുള്ള ലെങ്ത്ത് എടുക്കുക. എൻ്റെ ഷേപ്പ് വന്നിട്ട് 13 ഇഞ്ചിലാണ് വരുന്നത്. അതുകൊണ്ടാണ് 13 ഇഞ്ച് ക്യാൻവാസ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ എന്നിട്ട് ഈ 5 5 അടയാളപ്പെടുത്തിയില്ലേ, അതിൽ കൂടെ ഇതാ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൻ്റെ അവിടെ വരുന്ന ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക.
നമ്മൾ ഈ വരച്ചു കൊടുത്തേക്ക് തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ആ തുണിയിൽ വെച്ചിട്ട് ഒട്ടിച്ചിട്ടാണ് നെക്കിൽ അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് നെക്ക് അടയാളപ്പെടുത്തിയിടണം. ബാക്കിൽ നമ്മൾ നെക്കിൻ്റെ വിത്ത് വന്നിട്ട് 3 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്. അടിച്ചു വരുമ്പോൾ ഒരു 1/4 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പായിട്ട് എടുക്കുമല്ലോ. എന്നാൽ ക്യാൻവാസ് വെക്കുമ്പോൾ ആ ഒരു 3.25 ഇഞ്ച് തന്നെ കറക്റ്റ് കൊടുക്കുക. നമ്മൾ ക്യാൻവാസിൻ്റെ ഇപ്പുറത്തെ കൂടെ ഒരു 1/4 ഇഞ്ച് കയറ്റിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കറക്റ്റ് അടിച്ചു വരുമ്പോൾ 3.25 ഇഞ്ച് തന്നെ കിട്ടും കേട്ടോ. അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഞാൻ 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്ക്വയർ ടൈപ്പിൽ വരച്ചു കൊടുക്കുക. ഫ്രണ്ട് നെക്കും ഞാൻ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയർ ടൈപ്പ് കൊടുക്കാം, വേറെ ഏത് മോഡലും കൊടുക്കാം. പക്ഷെ നമ്മൾ ഈ ഒരു ഫുൾ പാറ്റേൺ വന്നിട്ട് റൗണ്ട് ഷേപ്പിലായതുകൊണ്ടാണ് റൗണ്ട് നെക്ക് ഒന്നും കൂടി വൃത്തിയായിട്ട് ഇരിക്കും. അപ്പോൾ ഞാനത് ആ നെക്ക് അടയാളപ്പെടുത്തിയതിനു ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്യാൻവാസിലെ നെക്കും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു തുണിയിൽ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു തുണീനെ മാക്സിമം കുറഞ്ഞ വേസ്റ്റ് ആവാത്ത രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു സ്ക്വയർ ടൈപ്പിൽ കറക്റ്റ് ലെങ്ത് എടുത്തില്ല, എന്നാലും നമ്മൾ 13 ഇഞ്ചിനെക്കാട്ടിലും കൂടുതൽ എടുക്കുക, വിത്ത് 5 ഇഞ്ചിനെക്കാട്ടിലും കൂടുതൽ എടുക്കുക കേട്ടോ മടക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഞാൻ അതാ ഇതുപോലെ ഒരു സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്യാൻവാസിൻ്റെ പശ വരുന്ന ഭാഗം തുണീൻ്റെ ചീത്ത വശത്തേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അയൺ ചെയ്തിട്ട് എടുക്കുക. അതാ ഇപ്പം കണ്ടില്ല, അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഷോൾഡർ ഭാഗമില്ലേ, അവിടെ നമുക്ക് തുണി എക്സ്ട്രാ വേണ്ട, കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നെക്ക് നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ്, അതായത് നമ്മൾ ടോപ്പിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കട്ട് ചെയ്യുന്നത്. ഈ മുകളിലെ എക്സ്ട്രാ തുണിയൊന്നും വേണ്ട. എന്നാൽ ഈ ഒരു സൈഡിലെ അവിടെ ഒരു 1/2 ഇഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അതേ കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ ഈ ഒരു റൗണ്ടിൻ്റെ അവിടെ എത്തുമ്പോൾ സമയത്ത് കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം നമുക്ക് ഉള്ളിലേക്ക് അത് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ കട്ടിങ് ഇവിടെ കഴിഞ്ഞു. നമുക്കിനി നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല തുണി എടുക്കുക. നല്ല തുണീൻ്റെ നല്ല വശം ഈ പ്രഭാഗത്തേക്ക്, ഇത് ചീത്ത വശമാണ്, ഇതാണ് നല്ല വശം കേട്ടോ. പ്രഭാഗത്ത് വരുന്നത് ചീത്ത വശമാണ്. ആ ചീത്ത വശത്തിന് മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ലൈനിങ് തുണി എടുത്ത് വെക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും ഷോൾഡർ ഇതാ ഇതുപോലെ ഒരുമിച്ച് പിടിക്കുക. കാരണം ഷോൾഡർ ഒന്ന് നമുക്ക് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ നിന്നിട്ട് ചീത്ത വശത്ത് നിന്ന് നമ്മൾ നെക്ക് അറ്റാച്ച് ചെയ്തിട്ട് നല്ല വശത്തേക്ക് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ചീത്ത ഭാഗമാണ് കേട്ടോ ഈ എൻ്റെ ഒരു വശത്തേക്കുള്ള ഭാഗം. അതുപോലെ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗവും അതുപോലെ തന്നെ രണ്ട് കൈക്കുഴിയും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ പറയുന്നത്? ആ സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ നേരെ നമ്മളെ അടിഭാഗത്തുള്ള ലൈനിങ്ങിൻ്റെ താഴെ ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക, ഒന്നും കൂടെ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് മടക്കി അടിക്കുക. കാരണം ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ നെക്കും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈസിയാണ് കേട്ടോ. അടിഭാഗം അടിക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റ് നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദാ ഈ ഒരു അടിഭാഗം കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ ക്യാൻവാസ്, അതിൻ്റെ ഈ ഒരു സൈഡിൽ നമ്മൾ 1/2 ഇഞ്ച് ഇട്ട് കൊടുത്തില്ലേ, അവിടെ ദാ ഈ ഒരു ഷേപ്പ് വരുന്നത്, ഈ സ്ട്രേറ്റ് വരുന്നിടത്ത് കട്ടിങ് കൊടുക്കണ്ട, ഈ ഒരു ഷേപ്പ് വരുന്നിടത്ത് ചെറിയ ചെറിയ രീതിയിൽ കട്ടിങ് കൊടുക്കുക. കാരണം ആ ക്യാൻവാസ് കട്ടാവാത്ത രീതി വേണം കേട്ടോ കട്ടിങ് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് ഇതാ ഇതിന് ഈ 1/2 ഇഞ്ചിനെ മാറ്റിയിട്ട് ഈ സൈഡിൽ കൂടെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കുക.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒരു അര ഇഞ്ച് ഇട്ടില്ലേ, ആ അര ഇഞ്ചും കൂടി മടക്കിയിട്ട് ക്യാൻവാസിൻ്റെ തട്ടുന്ന ആ ഒരു എഡ്ജില്ലേ അതിൽ കൂടെ തന്നെ വേണം കേട്ടോ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ഷേപ്പിനൊക്കെ എടുത്തുമ്പോൾ നമ്മൾ കട്ടിങ്സ് കൊടുത്തൊക്കെ മടക്കി ഇത് അതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് പുറത്തേക്ക് തുണി ഉന്തി നിൽക്കാത്ത രീതിയിൽ തന്നെ കറക്റ്റ് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ഷേപ്പ് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അര ഇഞ്ച് നമ്മൾ ഇട്ട് കൊടുത്തില്ലേ തുണിയിൽ ബാക്കി വരുന്ന കുറച്ച് തുണികളില്ലേ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ആ സ്റ്റിച്ചിൽ തട്ടാത്ത രീതിയിൽ തന്നെ കുറച്ചൊരു കാലിഞ്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതാ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇനി നമുക്ക് ക്യാൻവാസ് ടോപ്പിൽ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നമ്മളെ ഫ്രണ്ട് പാർട്ടിൻ്റെ ചീതവശമാണ് കേട്ടോ ഈ വരുന്നത്. അവിടേക്ക് നമ്മളെ നെക്കിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. അത് സെൻറ്റർ കണക്കാക്കി കറക്റ്റ് വെച്ച് കൊടുക്കുക. അതായത് ടോപ്പിൻ്റെ ചീത്ത വശവും നമ്മളെ നെക്കിൻ്റെ നല്ല വശവും കൂടെ വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രണ്ട് ഭാഗം, അതായത് നെക്കിൻ്റെ ഭാഗം രണ്ടെണ്ണം നല്ല കറക്റ്റ് തുണി വെച്ച് കൊടുത്തതിനാൽ സെൻറ്റർ ഭാഗം കണക്കാക്കിയിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നെക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്കത് അയച്ചെടുക്കുക എന്ന് പറയുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലെ ലൈനിങ്ങും നല്ല തുണിയൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്തും കൂടെ നമുക്കൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകില്ലല്ലോ. അഥവാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വെച്ചാൽ നീങ്ങിപ്പോയത് വെച്ചാൽ ആ ഫ്രണ്ട് ഭാഗം ഈ ഒരു പാറ്റേൺ വരുമ്പോൾ ഭയങ്കര ബോറായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പം ആദ്യം ഇതാ ഈ ഒരു സെൻറ്റർ പാർട്ടിൽ നിന്ന് തുടങ്ങുക. എന്നിട്ട് നേരെ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ക്യാൻവാസിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് എത്തൂലേ, അവിടെ എത്തുമ്പം നീഡിൽ അവിടെ നിർത്തിയതിന് ശേഷം ഫൂട്ടിൽ പൊന്തിക്കുക. എന്നിട്ടൊന്ന് ചെരിച്ചിട്ട് കൊടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ നമ്മൾ നോർമൽ നെക്ക് സ്റ്റിച്ച് ചെയ്യില്ലേ അതുപോലെ ഒന്ന് ഒരു സൈഡ് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ആ സ്റ്റിച്ചിങ് നേരെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് അതേപോലെ തന്നെ കൊണ്ടുവന്ന് നെക്ക് കംപ്ലീറ്റ് ആക്കുക കേട്ടോ. അപ്പം നമ്മളിതാ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പിന്നൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ നെക്കില്ലേ, സാധാരണ നമ്മൾ നെക്ക് കട്ട് ചെയ്യില്ലേ അതേപോലെ തന്നെ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു തുണി നെക്ക് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. നെക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ഇട്ടാൽ തട്ടാത്ത രീതി വേണം കേട്ടോ കട്ട് ചെയ്യാൻ. എന്നിട്ട് ഇത് അതുപോലെ ചെറിയ ചെറിയൊരു കട്ടിങ്സ് കൂടെ കൊടുത്തിട്ട് നമ്മളിതാ ഈ ഒരു നെക്കിനെ ഇതുപോലെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് മറച്ചിടുക. പതിച്ചടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നെക്ക് നമ്മൾ ക്യാൻവാസ് വെച്ചുകൊണ്ട് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നെക്ക് സെറ്റായിട്ടുണ്ടാവും. എന്നിട്ട് ഈ നെക്കിൻ്റെ ഉള്ളിൽ ഇതാ ഈ നല്ല തുണി ഇങ്ങനെ കാണില്ലേ പുറത്തേക്ക് വെള്ള, അതിങ്ങനെ ഉള്ളിലേക്ക് വലിച്ചു വെച്ച് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ടായാലും സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലേക്ക് തുണി ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ വെള്ള കാണാത്ത രീതിയിൽ ബ്ലാക്ക് മുകളിൽ വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. റൗണ്ട് ഷേപ്പിൽ തന്നെ വലിച്ചു പിടിക്കാതെ റൗണ്ട് ഷേപ്പിൽ തന്നെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫ്രണ്ടിലെ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ കറക്റ്റ് ഷേപ്പിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ റൗണ്ട് ഷേപ്പിലൊക്കെ അങ്ങനെ പിടിക്കുന്ന സമയത്ത് തുണി അങ്ങോട്ടും അങ്ങോട്ടും തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് ഈ ഒരു ചുറ്റിനും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളെ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ടിലെ നെക്ക് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നല്ല തുണീൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും കൂടെ വരുന്ന ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാ നെക്ക് സ്റ്റിച്ച് ചെയ്യില്ല, അതുപോലെ തന്നെ ഒരു കാലിഞ്ച് വിട്ടിട്ട് നെക്ക് റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന തുണി നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെറിയ ചെറിയ കട്ടിങ്സ്, ബാലൻസ് വന്ന തുണിയിൽ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിങ്ങിനെ ഇപ്പുറ ഭാഗത്തേക്ക് മറിച്ചിടുക. മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ ബാക്ക് പാർട്ടിൻ്റെ നെക്കും ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്കും സ്റ്റിച്ച് ചെയ്യുന്നതുവരെയുള്ള വീഡിയോ കാണിക്കുന്നുള്ളൂ. ഞാൻ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന പോലെ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതും സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ മുന്നുള്ള കുർത്തീസിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഫൈനലായിട്ട് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തു. അതിനുശേഷം ഷേപ്പ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തു. ഷേപ്പും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പം thank you for watching.